ആസിഫലി മൂവിയായ കിഷ്കിന്ധ കാണ്ഡവും ടൊവീനൊ തോമസ് ചിത്രമായ അജയന്റെ രണ്ടാം മോഷണവും ഇന്ന് കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും 10-ാമത്തെ ദിവസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നലത്തെ പോലെ ഇന്നും ടൊവീനൊ ചിത്രത്തെ ആസിഫലി മൂവി ബഹുദൂരം പിന്നിലാക്കിയിരിക്കുന്നു. ഒൻപതാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ച മാത്രം ബുക്ക് my show ആപ്പിലൂടെ 128.81K ടിക്കറ്റ്സുകളാണ് കിഷ്കിന്ധ കാണ്ഡം എന്ന ചിത്രത്തിൻ്റേത് 24 മണിക്കൂറിൽ സോൾഡ് ഔട്ട് ആയത്. എന്നാൽ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന് 24 മണിക്കൂറിൽ ഒൻപതാമത്തെ ദിവസം ഇന്നലെ വെള്ളിയാഴ്ച തന്നെ 81.19K ടിക്കറ്റ്സുകളാണ് ബുക്ക് my show ആപ്പിലൂടെ മാത്രം സോൾഡ് ഔട്ട് ആയത്. ഇന്നലത്തെ 24 മണിക്കൂറിൽ ഹെവി ഹൈപ്പ് മൂവിയായ അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിനേക്കാളും കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ചിത്രം 47.62K ടിക്കറ്റ്സുകളാണ് ലീഡ് മാത്രമായിട്ട് ആസിഫലി മൂവി തൂക്കിയിരിക്കുന്നത്. 10-ാം ദിവസമായി ഇന്ന് ശനിയാഴ്ചത്തെ രണ്ട് ചിത്രങ്ങളുടെയും ബുക്കിങ്ങും കാര്യങ്ങളെല്ലാം എടുത്തു നോക്കുന്ന സമയത്ത് ഇന്നലത്തെ സമാനമായ രീതിയിലുള്ള ഒരു ലീഡ് തന്നെയാണ് ആസിഫലി മൂവി 10-ാം ദിവസമായ ഇന്ന് ശനിയാഴ്ചയും കേരള ബോക്സ് ഓഫീസിൽ നേടാൻ വേണ്ടി പോകുന്നത്. നാളെയും ഇത്തരത്തിലുള്ള ട്രെൻഡ് തുടരുമെന്ന് തന്നെയാണ് ലേറ്റസ്റ്റ് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം എടുത്തുന്നത് നോക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമാവുന്നത്. ഇന്നത്തെ ചിത്രത്തിന്റെ കളക്ഷനും കൂടെ ചേരുന്ന സമയത്ത് കേരള ബോക്സ് ഓഫീസിൽ നിന്നും 20 കോടിയിലേക്കാണ് കിഷ്കിന്ധ കാണ്ഡം എന്ന ചിത്രത്തിന്റെ കളക്ഷൻ എത്തിച്ചേരാൻ വേണ്ടി പോകുന്നത്. അതുപോലെ 10 ദിവസങ്ങൾ കൊണ്ട് ടൊവീനൊ തോമസ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 30 കോടിക്ക് മുകളിലുള്ള കളക്ഷനിലേക്കും എത്തപ്പെടും. 7 ദിവസങ്ങൾ കൊണ്ട് ടൊവീനൊ തോമസ് ചിത്രത്തിന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 50 കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 30 കോടിയിൽ തിയേറ്ററിലെത്തിയ ചിത്രമാണ് ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം. എന്നാൽ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ആസിഫലി ചിത്രത്തിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 5.5-6 കോടി രൂപയാണ്. 10 ദിവസത്തെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ ഏകദേശം 30 CR-ലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ചിത്രം ബ്ലോക്ക് ബസ്റ്റർ വിജയം ഉറപ്പിച്ചു. കേരളത്തിൽ കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ചിത്രവും അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ചിത്രവും ഫൈനലി ഇഞ്ചോട് ഇഞ്ചൊരു ബോക്സ് ഓഫീസ് പോരാട്ടം നടക്കാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. എന്നാൽ വേൾഡ് വൈഡ് കളക്ഷനിൽ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ചിത്രത്തിനെ മലർത്തിയടിക്കാൻ ആസിഫലി ചിത്രത്തിന് സാധിക്കില്ല. കാരണം അത് 5 ഭാഷയിൽ തിയേറ്ററിലെത്തിയ ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ മൂവിയാണ്. വൻ ഇനീഷ്യൽ കളക്ഷൻ ചിത്രത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു.